തൃശ്ശൂരിൽ K S R T C ബസും ടോറസ് ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ എട്ട് പേർക്ക് പരിക്ക്. ഗുരുവായൂരിൽ നിന്ന് കൊട്ടാരക്കരയിലേക്ക് വരികയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. എം എസ് ലിഷോയുണ്ട് വിവരങ്ങളുമായി. ലിഷോയ്, എപ്പോഴായിരുന്നു ഈ അപകടം സംഭവിച്ചത്? അപകടത്തിന്റെ കാരണം എന്താണ്?
ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. ഗുരുവായൂർ കുന്നംകുളം റൂട്ടിൽ വെച്ചാണ് ഈ വാഹനാപകടമുണ്ടായത്. പുലർച്ചെ നാല് മണിക്ക് ഗുരുവായൂർ ഭാഗത്ത് നിന്ന് കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന K S R T C ബസ്സിന് എതിരെ വന്ന ടോറസ് ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഒന്നര മണിക്കൂറോളം പ്രയത്നിച്ചാണ് ഈ അപകടത്തിൽ ഈ മുൻഭാഗം പൂർണ്ണമായും ഈ ടോറസ് ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിരുന്നു. ആ ക്യാബിനകത്ത് നിന്നും ടോറസിന്റെ ഡ്രൈവറെ പുറത്തെടുക്കാനായി മണിക്കൂർ ഒരു മണിക്കൂറോളം ശ്രമപ്പെട്ടാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. പതിനഞ്ചോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഒടുവിൽ ലഭിക്കുന്ന വിവരം. ആരുടെയും പരിക്കത്ര ഗുരുതരമല്ല. ഈ ടോറസ് ലോറി ഡ്രൈവറുടെ പരിക്ക് മാത്രമാണ് അല്പം ഗുരുതരമായിട്ടുള്ളത്. മറ്റ് K S R T C ബസ്സിൽ സഞ്ചരിച്ചിരുന്ന യാത്രക്കാർക്കൊന്നും തന്നെ ഗുരുതരമായ പരിക്കില്ലെന്നാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. K S R T C driver ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് കരുതുന്നത്. കാരണം ഈ K S R T C bus നേരെ എതിർദിശയിൽ വന്ന് ടോറസ് ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇതിന്റെ ആഘാതത്തിൽ വലിയ തോതിൽ രണ്ട് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ കനത്ത മഴയുണ്ടായിരുന്നു ഈ സമയം. അതുകൊണ്ട് മഴ ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിലൊരു തടസ്സമായി നിന്നു. ഈ ടോറസിന്റെ മുൻഭാഗം വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്.
ലിഷോയ്, ഈ ഡ്രൈവറുടെ പരിക്കും ഗുരുതരമല്ലല്ലോ അല്ലേ? നിസ്സാര പരിക്കുകളാണല്ലോ അല്ലേ?
ഡ്രൈവറുടെ പരിക്ക് അത്ര ഗുരുതരമല്ല. പക്ഷേ എങ്കിൽ പോലും സാമാന്യം നല്ല രീതിക്ക് ഡ്രൈവർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഡ്രൈവറെ നിലവിൽ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ വേണ്ട ചികിത്സകൾ അതുപോലെ തന്നെ പരിശോധനകളുമെല്ലാം തന്നെ നൽകേണ്ടതുണ്ടെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി ലിഷോയ്, ഗുരുവായൂരിൽ നിന്ന് കൊട്ടാരക്കരയിലേക്ക് വരികയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ടോറസ് ലോറിയിലേക്ക് ഇടിക്കുകയായിരുന്നു. K S R T C driver ഉറങ്ങിപ്പോയതാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്തായാലും ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. പതിനഞ്ചോളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.